kollam കടയ്ക്കലിൽ ടിപ്പർ ലോറികയറി ബൈക്ക് യാത്രികൻ മരിച്ചു. കല്ലുതേരി സ്വദേശി അമ്പത് വയസ്സുള്ള സക്കീർ ഹുസൈനാണ് മരിച്ചത്. ബൈക്കിൽ വരികയായിരുന്ന സക്കീർ ഹുസൈനെ സ്വകാര്യ ബസ് ഇടിച്ചു തെറിപ്പിച്ച് ടിപ്പർ ലോറിക്ക് അടിയിലേക്ക് ഇടുകയായിരുന്നു. അമിത വേഗതയിലെത്തിയ സ്വകാര്യ ബസ് ലോറിയെ മറികടക്കാൻ ശ്രമിക്കുന്നതിനിടെയാണ് ബൈക്കിന് പിന്നിൽ ഇടിച്ചത്. രാവിലെ ഏഴു മണിയോടെയാണ് സംഭവം.
സംഭവിച്ചാൽ ഞാൻ ഇപ്പോൾ വന്നപ്പോഴാണ് അറിയുന്നത്.
ഏ
ടിപ്പറായി കൂട്ടിയിടിച്ചെന്നാണ് അറിവ്.
വണ്ടിയുടെ അടിയിലായി പോയി പുള്ളിക്കാരൻ.
ആ, പുള്ളി മാത്രമേ ഉള്ളായിരുന്നു.
പുള്ളി മാത്രമേ ഉള്ളായിരുന്നാ ബൈക്കിൽ?
റബ്ബർ വെട്ടാൻ പോയതാണ്.
എവിടാ?
പുള്ളിക്ക് ഇവിടെ അടുത്തെത്തി ബസ്സും ഉണ്ടായിരുന്നു.
ആ ശരി.
പിന്നെ ടിപ്പറിന്റെ അടിയിൽ നിന്നാണ് നമ്മൾ പിന്നെ എടുത്ത് ഇപ്പം ആംബുലൻസ് കയറ്റി വിട്ടത്. ബസ് തട്ടിയിട്ടാണെന്നാണ് ഇവിടെ വന്നപ്പോഴത്തേക്ക് അറിയാൻ അറിയാൻ പറ്റുന്നത്.
പുള്ളി ബൈക്ക് വന്നതല്ലേ?
ആ പുള്ളി ബൈക്കിൽ വന്നതാണ്. ബൈക്കാണ് എടുത്ത് മാറ്റി വെച്ചേക്കുന്നത്. ഫുള്ള് ടിപ്പറിന്റെ അടിയിലായിരുന്നു.
ഉം.
കാരണം അപ്പുറം നിന്ന് പിന്നെ നമ്മൾ അടിയിൽ സ്ട്രക്ചർ കയറ്റിയാണ് നമ്മൾ അതിൽ ബോഡി മറിച്ച് നമ്മൾ കയറ്റി ഇട്ടേക്കുന്നത്. കഴിഞ്ഞു എന്നാണ് തോന്നുന്നത്.
മരിച്ചു.
മരിച്ചു എന്നാണ്.
തലയോടെ കയറി ഇറങ്ങിയാടാ.
തലയിൽ കൂടെ കയറി ഹെൽമെറ്റൊക്കെ ഉണ്ടായിരുന്നു.
മരിച്ച സക്കീർ ഹുസൈൻ പ്രവാസിയാണ്. നാട്ടിലെത്തിയിട്ട് ഒരു മാസമേ ആയിട്ടുള്ളൂ. മൃതശരീരം കടക്കൽ താലൂക്ക് ആശുപത്രിയിലേക്ക് മാറ്റി.